ഇങ്ങക്ക് എണറ് അഥവാ മത്തിന്റെ മുട്ട ഇഷ്ടമാണോ? എൻ്റെ വീട്ടിൽ ഇതുണ്ടാവുന്ന സമയത്ത് ഞാനും എൻ്റെ ഉമ്മയും ഇതിനും വേണ്ടിയിട്ട് അടിയായിരിക്കും. അതും ആകെ ഒരു മൂന്നാഞ്ച് പീസാണ് ഉണ്ടാവാൻ. പക്ഷെ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാൻ കിട്ടും ഇത്. അപ്പം ഞാനും അങ്ങനെ കുറച്ച് എണറ് വാങ്ങിയിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് റെസിപ്പി പറയാൻ മാത്രമൊന്നുമില്ല, എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. എന്നാലും ഞാൻ വിചാരിച്ച് നിങ്ങളെല്ലാം ഒന്ന് കൊതിപ്പിച്ച് വിടാം. എണറിൽ മസാലകളെല്ലാം ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് തീരെ മിക്സ് ആവാത്ത പോലെയെല്ലാം തോന്നും, പക്ഷെ അത് പൊരിക്കുന്ന സമയത്ത് ഓക്കെ ആയിക്കോളും. അപ്പോൾ ഒരു പാനിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചിട്ട് കുറച്ച് കരിവേപ്പിലയും പിന്നെ നമ്മളെ മിക്സ് ചെയ്ത് വെച്ച എണറും കൂടി ഇട്ടിട്ട് മൂടി വെച്ച് പൊരിച്ചെടുക്കാം. Not the point, മൂടി എന്തായാലും വെക്കണം. എന്നിട്ട് ഓരോ രണ്ട് മിനിറ്റ് കൂടുമ്പോൾ മൂടി തുറന്നിട്ട് ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കാം. മൂടി തുറക്കുമ്പോഴും ശ്രദ്ധിക്കണം, എന്നെപ്പോലെ കണ്ണിലൊന്നും തെറിക്കാണ്ട് നോക്കാം. ഇനി ഇതിലുള്ള ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സെയിം പാനിൽ കുറച്ച് എണറും പിന്നെ കുറച്ച് ചോറും കൂടിയിട്ട് മിക്സ് ആക്കി കഴിഞ്ഞാൽ ഓഫ്, ഒരു രക്ഷയുണ്ടാവില്ല മക്കളെ. ഇനി ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങളും വേഗം പോയിട്ട് വാങ്ങിച്ചിട്ട് ഉണ്ടായിക്കോ.